C P M Kottayam ജില്ലാ നേതൃത്വം നൽകുന്നതും പാർട്ടിയിൽ തിരുത്തലുകൾ വേണമെന്ന ആവശ്യം. ഏറെ നാളത്തേക്ക് ശേഷം കോട്ടയത്തെ സി പി എം യോഗത്തിലും തുറന്നു പറച്ചിലുകളുണ്ടായി. ലോക്സഭാ തോൽവിയുടെ ഉത്തരവാദി മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന കുറ്റപ്പെടുത്തലാണ് യോഗത്തിനെ ശ്രദ്ധേയമാക്കുന്നത്. സി പി എം സംസ്ഥാന സമിതിയുടെ റിപ്പോർട്ടിനപ്പുറം പ്രശ്നങ്ങളുണ്ടെന്നും തൊലിപ്പുറത്തെ ചികിത്സ കൊണ്ട് നഷ്ടവസന്തം തിരിച്ചുപിടിക്കാൻ കഴിയില്ലെന്നും കോട്ടയത്തെ സി പി എം തിരിച്ചറിയുന്നു. കോട്ടയത്ത് ഇടതുപക്ഷത്തിനു വേണ്ടി മത്സരിച്ചത് കേരള കോൺഗ്രസിന്റെ തോമസ് ചാഴികാടാണ് എന്ന് പറഞ്ഞ് തോൽവിയുടെ ഉത്തരവാദിത്തം കേരള കോൺഗ്രസിന്റെ തലയിൽ കോട്ടയത്തെ സി പി എം കെട്ടിവയ്ക്കുന്നില്ലെന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. പിണറായി സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ പലതും ജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കുന്നതാണെന്നാണ് സി പി എം കോട്ടയം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ വിമർശനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരാജയം വിലയിരുത്താൻ ചേർന്ന യോഗത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും മറ്റു മന്ത്രിമാർക്കുമെതിരെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളുടെ രൂക്ഷ വിമർശനം ഉയർന്നത്. കോട്ടയത്തെ പരാജയത്തിന് കാരണവും പിണറായിയാണെന്ന് കുറ്റപ്പെടുത്തുന്നു. അതിരുവിട്ട ആ ശകാരത്തിന് നൽകേണ്ടി വന്ന പ്രതിഫലമാണ് തോൽവിയെന്നും സി പി എം ജില്ലാ നേതൃത്വം പറയുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് പോലും പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ പ്രസ്താവനകൾ മുന്നണിയെയും പാർട്ടിയെയും ദോഷകരമായി ബാധിച്ചു. നവകേരള സദസ് ജനങ്ങളിൽ സർക്കാരിനോടുള്ള എതിർപ്പ് വർദ്ധിപ്പിച്ചു. പാലായിലെ പരിപാടിയിൽ കോട്ടയത്തിന്റെ നട്ടെല്ലായ റബ്ബറിന്റെ വിലവർധന സംബന്ധിച്ച വിഷയം ഉന്നയിച്ച തോമസ് ചാഴികാടനെ മുഖ്യമന്ത്രി pinarayi vijayan ശാസിച്ചത് കോട്ടയം മണ്ഡലത്തിലെ തോൽവിക്ക് കാരണമായി. വളരെയധികം ആളുകൾ പങ്കെടുത്ത ചടങ്ങിൽ നിസ്സാരമായ കാര്യത്തിന്റെ പേരിൽ ശകാരിക്കേണ്ടിയിരുന്നില്ലെന്ന് സി പി എം ജില്ലാ നേതൃത്വവും പറയുന്നു. കേരള കോൺഗ്രസിന്റെ യോഗത്തിൽ തോൽവിക്ക് കാരണമായി ചാഴികാടൻ പറഞ്ഞതും ഇതേ കാരണമാണ്. അന്ന് കേരള congress ചെയർമാനായ ജോസ് കെ മാണി പിണറായിക്ക് പ്രതിരോധവുമായി എത്തി. മുഖ്യമന്ത്രിയെ മാത്രം തോൽവിക്ക് കുറ്റം പറയരുതെന്നായിരുന്നു ജോസ് കെ മാണി പറഞ്ഞത്. എന്നാൽ സി പി എം നേതൃയോഗത്തിൽ കോട്ടയത്ത് പിണറായിക്ക് വേണ്ടി ആരും വാദിച്ചില്ല. വിമർശനങ്ങൾ ശരിവെക്കുന്ന നിലപാടാണ് എടുത്തത്. പ്രചരണ പ്രവർത്തനങ്ങളിൽ പ്രാദേശിക നേതാക്കളുടെ അലസതയുണ്ടായി. കേരള കോൺഗ്രസിന്റെ വോട്ടുകളും തോമസ് ചാഴികാടന് ലഭിച്ചില്ല, അംഗങ്ങൾ ചൂണ്ടിക്കാണിച്ചു. ഇതും സി പി എമ്മിലെ ചില ശക്തികൾക്കുള്ള മുന്നറിയിപ്പാണ്. ഈഴവ വോട്ടുകൾ കൂട്ടത്തോടെ ബി ജെ പി മുന്നണിയിലേക്ക് പോയെന്നും വിലയിരുത്തി. സി പി എം വോട്ടുകൾ ബി ഡി ജെ എസിലേക്ക് പോകുമെന്നത് മുൻകൂട്ടി കണ്ട് തടയാൻ ശ്രമിച്ചില്ല. കോട്ടയത്തെ രണ്ട് നിയമസഭാ മണ്ഡലങ്ങൾ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലാണുള്ളത്. പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി മണ്ഡലങ്ങളിൽ കേരള കോൺഗ്രസിന്റെ പരമ്പരാഗത വോട്ടുകൾ പത്തനംതിട്ടയിലെ സി പി എം സ്ഥാനാർത്ഥി തോമസ് ഐസക്കിന് ലഭിച്ചില്ല. മന്ത്രി വീണ ജോർജിന്റെ പ്രവർത്തന ശൈലി മാറ്റണമെന്ന് നിർദ്ദേശിച്ച അംഗങ്ങൾ മന്ത്രി എം ബി രാജേഷിനെയും രൂക്ഷമായി വിമർശിച്ചു. രണ്ടുപേരും തികഞ്ഞ പരാജയമാണെന്നാണ് കോട്ടയത്തെ സി പി എം യോഗങ്ങളിൽ ഉയർന്ന അഭിപ്രായം. സംസ്ഥാന കമ്മിറ്റിയിലും മറ്റ് ജില്ലാ കമ്മിറ്റികളിലും മുഖ്യമന്ത്രിക്കെതിരെ കടുത്ത വിമർശനങ്ങൾ ഉയർന്നതിന് പിന്നാലെയാണ് കോട്ടയത്ത് മുഖ്യമന്ത്രിക്കെതിരെ അംഗങ്ങൾ വിമർശനമുന്നയിച്ചത്. മന്ത്രി വി എൻ വാസവൻ പങ്കെടുത്ത ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറിക്കും മന്ത്രിമാർക്കുമെതിരെ രൂക്ഷ വിമർശനമുയർന്നത്.